മാരെ, പ്രിയപ്പെട്ട വിശ്വാസികളെ, ഈമാൻ ദുർബലമാകാതിരിക്കാൻ എന്ന വിഷയത്തിലാണ് അല്പനേരം സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് ഏറ്റവും നല്ല രൂപത്തിൽ സംസാരിക്കാനും അതിലടങ്ങിയ കാര്യങ്ങൾ എനിക്കും നിങ്ങൾക്കുമൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള തൗഫീക്ക് ആദ്യം അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. നമുക്കറിയാം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഈമാൻ കൂടിയും കുറഞ്ഞുമൊക്കെ നിൽക്കും. അൽ ഈമാനു യസീദു വയൻഖുസ്, ഈമാൻ കൂടും, അത് കുറയും. അത് നമുക്ക് തന്നെ അനുഭവപ്പെടുന്നതാണ്. എല്ലാ സമയത്തും നമ്മൾ ഒരേ രൂപത്തിലാണോ ആരാധനകളെ സമീപിക്കുക എന്ന് ചോദിച്ചാലല്ല. ചില സമയങ്ങളിൽ ആരാധനകൾ ചെയ്യാൻ താല്പര്യം കൂടി വരും, ചിലപ്പോൾ ഒരു മടി തോന്നും, തിന്മകളോട് ഗൗരവം കുറഞ്ഞു വരും, ഒരു വൈജ്ഞാനിക സദസ്സുകളിൽ പോകാനുള്ള താല്പര്യമില്ലാതെയായി തോന്നും, അല്ലെങ്കിൽ സാധാരണഗതിയിൽ തിന്മ ചെയ്യുമ്പോൾ കാണിക്കുന്ന ഗൗരവമില്ലാതെ തിന്മകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ടാകും. ഖുർആൻ ഒന്ന് തുറന്നു വെച്ച് ഒരല്പനേരം ഓതുമ്പോഴേക്കും നമുക്ക് മടി തോന്നുന്നു, അടുത്ത പേജ് മറിക്കാൻ തോന്നുന്നില്ല. സുന്നത്ത് നമസ്കാരങ്ങളുടെ ഫർദ് നമസ്കാരങ്ങളുടെ മുൻപ് ശേഷമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ നമസ്കരിക്കുന്നിടത്ത് പലപ്പോഴും നമ്മളൊരു ശ്രദ്ധക്കുറവ് സംഭവിക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരു ചില രീതികളിലൂടെയൊക്കെ കടന്നു പോകും. അപ്പോൾ തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഈമാൻ ദുർബലപ്പെട്ടിരിക്കുന്നു, നമ്മുടെ ഈമാൻ കുറഞ്ഞു പോയിരിക്കുന്നു. കാരണം ഈമാനുള്ള ഏറ്റവും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയിൽ ഒരു വിശ്വാസി എപ്പോഴും ആരാധനകൾ കൂടുതലായി ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ നമുക്ക് തോന്നുന്നില്ല എങ്കിൽ നമ്മുടെ ഈമാൻ ദുർബലമായി പോയിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഈമാൻ ദുർബലമായി പോകാൻ ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾക്കുള്ള ചികിത്സകളാണ് ഞാൻ ഈ സമയത്തിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് പറയാൻ ശ്രമിക്കുന്നത്. നമ്മളൊക്കെ പലപ്പോഴും ആഗ്രഹിക്കുന്ന ആളുകളാണ്, ഒരുപാട് ആരാധനകൾ ചെയ്യണം, തെറ്റുകളൊന്നും ജീവിതത്തിൽ വരരുത്, ഇത്ര ദിവസം കൊണ്ടെങ്കിലും ഒരു ഖുർആൻ ഖത്തം ഓതി തീർക്കണം, ഇന്ന ഇന്ന ദിക്റുകളൊക്കെ രാവിലത്തെ ദിക്റുകൾ വൈകുന്നേരത്തെ ദിക്റുകളൊക്കെ മുടങ്ങാതെ ചൊല്ലണം എന്നൊക്കെ നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കും. പക്ഷേ അത് സംഭവിക്കുന്നില്ല, അല്ലെങ്കിൽ തുടർന്ന് സംഭവിക്കുന്നിടത്ത് അപാകത ഉണ്ടായിപ്പോകും. ഇങ്ങനെയൊക്കെയാണ് പലപ്പോഴും കടന്നു പോകുന്നത്.
ആദ്യമായി നമ്മളതിൻ്റെ പരിഹാരം എന്ന നിലയ്ക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈമാൻ നിലനിർത്താൻ അല്ലെങ്കിൽ ഈമാൻ ഉയർന്നുകൊണ്ടേയിരിക്കാൻ ഒരു വിശ്വാസി ആദ്യം സ്വയം മനസ്സിൽ വിചാരിക്കണം, ഞാൻ ഇനി മുതൽ ഈമാനോടുകൂടി വിശ്വാസത്തിൽ അല്ലെങ്കിൽ എൻ്റെ കർമ്മത്തിൽ പിഴവുകൾ സംഭവിക്കാതെ മുന്നോട്ട് പോകുമെന്ന ഉറച്ച തീരുമാനം ആദ്യം ഞാനും നിങ്ങൾ എൻ്റെ ഹൃദയത്തിൽ എടുക്കണം. എങ്കിൽ മാത്രമാണ് നമുക്കതുമായി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. കാരണം അള്ളാഹു എന്നെ വേണമെങ്കിൽ നന്നാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഒരാൾ പോകുന്നതെങ്കിൽ അള്ളാഹു അവനെ നന്നാക്കൂല. കാരണം ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബി ഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം. സ്വയം മാറണമെന്ന് വിചാരിക്കുന്നവനെ അള്ളാഹു മാറ്റുകയുള്ളൂ. അപ്പൊ ആദ്യം സ്വയം എനിക്ക് മാറണം എന്ന് വിചാരിക്കണം ഒരാൾ. ഞാൻ ഇനി എൻ്റെ ആരാധനാകർമ്മങ്ങളിൽ ചിട്ട വരുത്തും, എൻ്റെ സുന്നത്ത് നമസ്കാരങ്ങൾ ഒന്നുപോലും മുടങ്ങുകയില്ല, എൻ്റെ ദിക്റുകൾ ഇന്നതൊക്കെ ഞാൻ പതിവാക്കും എന്നൊരാൾ സ്വയം തീരുമാനിക്കണം. അയാൾ ഉറച്ച തീരുമാനം മനസ്സിലുണ്ടാകണം, അയാൾക്ക് അഗാധമായൊരു താല്പര്യം മനസ്സിലുണ്ടാകണം. അപ്പോൾ അള്ളാഹു അതിലേക്കുള്ള വഴികൾ എളുപ്പമാക്കി തരും. അല്ലാത്ത ഘട്ടം നമ്മൾ ഇങ്ങനെ ജീവിച്ചു പോകുന്നു, അള്ളാഹു വേണമെങ്കിൽ നമ്മളെ നന്നാക്കിക്കോട്ടെ എന്നൊരു മൈൻഡിലാണ് നമ്മൾ കൊണ്ടുപോകുന്നതെങ്കിൽ അള്ളാഹുവിന് നമ്മൾ ആരാധനക്കൊരു ആവശ്യവുമില്ല. നമ്മൾ സുജൂദ് ചെയ്തില്ല എന്നതുകൊണ്ട് അള്ളാഹുവിൻ്റെ കുതിരത്തിലൊന്നും കുറയാനില്ല. നമ്മൾ രണ്ട് സുജൂദ് ഏറെ ചെയ്തതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇസ്സത്തിലൊന്നും കൂടാനുമില്ല. ലക്ഷോപലക്ഷം മലക്കുകൾ അള്ളാഹുവിന് ആരാധന ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ആരാധന അള്ളാഹു ആവശ്യക്കാരനല്ല, നമ്മളാണ് ആവശ്യക്കാർ. അപ്പൊ നമ്മളൊരാൾ നന്നാകണം, എനിക്ക് ആരാധനകൾ ചെയ്യണം എന്നൊരാൾ വിചാരിക്കുന്നു. ആദ്യം അയാൾ വിചാരിക്കണം, അയാൾ കുറച്ച തീരുമാനമുണ്ടാകണം, അയാൾ നല്ല താല്പര്യത്തിലാണ് മുന്നോട്ട് പോകേണ്ടത്. രണ്ടാമത്തൊരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ പ്രാർത്ഥിക്കണം, എൻ്റെ ഈമാൻ ദുർബലമായി പോകരുതേ, എൻ്റെ ആരാധനകൾ ഭംഗം വരുത്തരുതേ എന്നൊരു വിശ്വാസി എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇന്നൽ ഈമാന ല യഖ്ലഖു ഫീ ജൗഫി അഹദിക്കും കമാ യഖ്ലഖു സൗ. ഒരു വസ്ത്രം പഴകി നുരുമ്പിപ്പോകുന്നത് പോലെ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ഈമാൻ നുരുമ്പിപ്പോകും. നല്ല റേഞ്ചിൽ നിൽക്കുന്ന സമയക്കാണ്, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അതിങ്ങനെ കുറഞ്ഞ് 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 വരും, സ്വാഭാവികമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫസ്അലുല്ലാഹ്, നിങ്ങൾ ആ സമയത്ത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ഐ യുജദ്ദിദൽ ഈമാന ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയത്തിൽ ഈമാൻ പുതുക്കി കിട്ടാൻ, ഈമാൻ വർദ്ധിച്ചു കിട്ടാൻ നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. എനിക്ക് ഈമാൻ വർദ്ധിപ്പിച്ചു തരണേ, എനിക്ക് നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ, എനിക്ക് ആരാധനകൾ നിർവഹിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി തരണേ, എനിക്ക് ആരാധനകളിലേക്ക് കടക്കുമ്പോൾ മടി തോന്നാതിരിക്കണേ എന്നൊരു പ്രാർത്ഥന. സത്യം പറഞ്ഞാൽ നമ്മളങ്ങനെ പ്രാർത്ഥിക്കലുണ്ടോ? നമ്മൾ ആരാധന ചെയ്യാൻ വേണ്ടി പോകുന്നില്ല, എനിക്ക് ആരാധന ചെയ്യാനുള്ള ഒരു തൗഫീഖ് ഉണ്ടാക്കി തരണേ, എനിക്ക് തഹജ്ജുദ് നിസ്കരിക്കാനുള്ള ഒരു തൗഫീഖ് ഉണ്ടാക്കി തരണേ എന്ന് തഹജ്ജുദ് നിസ്കരിക്കാൻ താല്പര്യമുള്ള ഒരാൾ അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടോ? നമ്മൾ അലാറം വെക്കും, നമ്മളെ സമയത്ത് ചിലപ്പോൾ ഉണരും, ചിലപ്പോൾ ഉണരാതിരിക്കും, നമ്മളങ്ങനെ തീരുമാനിച്ചു പോകും. പക്ഷെ അള്ളാഹുവിന്റെ സഹായം വേണമല്ലോ എല്ലാ കാര്യത്തിലും. ഒരു നന്മ ചെയ്യാൻ അള്ളാഹുവിന്റെ സഹായം വേണം.
ഒരു തിന്മയിലേക്ക് പോകാതിരിക്കാൻ അള്ളാഹുവിന്റെ സഹായം വേണം, എങ്കിൽ മാത്രമേ അത് സംഭവിക്കുള്ളൂ. അതുകൊണ്ട് അള്ളാഹുവിനോട് നിരന്തരം അള്ളാഹുവേ എനിക്ക് എന്നാൽ നന്മ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ, എനിക്ക് ഇന്ന ആരാധനകൾ ചെയ്യാനുള്ള തൗഫീഖ് ഉണ്ടാക്കി തരണേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ട്. നമ്മൾ എന്തെല്ലാം കാര്യം പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ എനിക്ക് നന്മകൾ ആരാധനകൾ ചെയ്യുമ്പോൾ മടി തോന്നാതിരിക്കണേ, എനിക്ക് ദിക്ർ ചെല്ലുമ്പോൾ എൻ്റെ മനസ്സിൽ മടുപ്പില്ലാതാക്കി തരണേ, എനിക്ക് സ്വലാത്തുകൾ നമസ്കാരങ്ങൾ നിർവഹിക്കുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ട് തോന്നാതിരിക്കണേ, എനിക്ക് പൂർണ്ണാർത്ഥത്തിൽ അള്ളാഹുവിനെ ഓർത്ത് നമസ്കരിക്കാനുള്ള ഒരവസരം ഉണ്ടാക്കി തരണേ എന്ന് ആത്മാർത്ഥമായി മനസ്സിൽ തട്ടി പ്രാർത്ഥിച്ച എത്ര അവസരങ്ങൾ നമ്മുടെ കടന്നുപോയിട്ടുണ്ട്. അതാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നിങ്ങളുടെ ഈമാൻ ദുർബലപ്പെട്ടു പോകും. ആ സമയത്ത് നിങ്ങൾ ആ യുജദ്ദിദൽ ഈമാന ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയത്തിൽ ഈമാൻ വർദ്ധിച്ചു കിട്ടാൻ, അത് പുതുക്കി കിട്ടാൻ നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് ആവശ്യപ്പെടുകയാണ്. പ്രാർത്ഥനയാണ് എല്ലാത്തിൻ്റെയും പരിഹാരം. അതാണ് ഒരു വിശ്വാസിയുടെ ആയുധം. അത് എല്ലാ സമയത്തും ഒരു വിശ്വാസി എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടേ ഇരിക്കുന്ന കാര്യമാണ്. അതാണ് ലൈസ ശൈഉ അക്രമ അലല്ലാഹി തആല മിനദ്ദുആ. ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ അടുക്കൽ പ്രാർത്ഥനയെക്കാളും വലിയൊരു കാര്യമില്ല. പ്രാർത്ഥനയെക്കാളും വലിയൊരു കാര്യം അവനക്ക് അള്ളാഹുവിനോട് നടത്താനില്ല, അവന്റെ ആരാധനകളില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് എന്ത് ചെറിയതും വലിയതുമായ മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവെ എനിക്ക് സാധിപ്പിച്ചു തരണേ എന്ന് അള്ളാഹുവിനോട് പറയാൻ, നമ്മോട് ഏറ്റവും അടുത്തുള്ള, നമ്മുടെ മനസ്സറിയുന്ന, നമ്മുടെ ഹൃദയങ്ങൾ അറിയുന്ന, നമ്മുടെ ദുർബലതകളും നമ്മുടെ കഴിവുകളും അറിയുന്ന, നമ്മുടെ അവസരങ്ങളെ കൃത്യമായി അറിയുന്ന അള്ളാഹുവിനോട് അള്ളാഹു എനിക്ക് അവസരം ഉണ്ടാക്കി തരണേ, നന്മകൾ ചെയ്യാനുള്ളൊരു തോക്കത്ത് നൽകണേ, അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി തരണേ എന്ന് ഒരു വിശ്വാസി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. അതാണ് ഖുർആൻ പറയുന്നത്, ഖുൽ മാ യഅ്ബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. നിങ്ങളുടെ പ്രാർത്ഥനയില്ലെങ്കിൽ അള്ളാഹു എങ്ങനെയാണ് മനുഷ്യരെ നിങ്ങളെ പരിഗണിക്കുക? നിങ്ങളെ പരിഗണിക്കുക പോലുമില്ല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തണം. പ്രാർത്ഥിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. അത് നമ്മൾ നന്മ ചെയ്യാനും നമ്മൾ പല കാര്യം പ്രാർത്ഥിക്കുന്നു. ദുനിയാവിൽ രോഗം വന്നാൽ നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുക വെച്ചാൽ നമ്മൾ അതിൻ്റെ അവസാന ഘട്ടത്തിൽ അള്ളാഹോട് ചോദിക്കണം. ആദ്യ ഘട്ടത്തിൽ നമ്മൾ അള്ളാഹോട് ചോദിക്കൂല. അതെന്ത് കാര്യമാണ്? നമ്മൾ തലവേദന വന്നു, തലവേദന വരുമ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യുക? ഏതെങ്കിലും ഒരു മരുന്ന് കുടിക്കും. പിന്നെ ഒന്നുകൂടി തലവേദന പോകില്ല, നമ്മൾ എന്ത് ചെയ്യും? ഒരു ഹോസ്പിറ്റലിൽ പോകും. പിന്നെയും കുറച്ചുകൂടി മുന്നോട്ട് പോയി തലവേദന മാറണില്ല, അതെന്തെങ്കിലും ഓപ്പറേഷൻ വേണം, അല്ലെങ്കിൽ മറ്റു വലിയ ചികിത്സകൾ വേണം. അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തുമ്പോഴാണ് നമ്മൾ അള്ളാ എന്ന് മനസ്സറിഞ്ഞ് വിളിക്കുള്ളൂ. അല്ലാതെ ആദ്യ ഘട്ടത്തിൽ തലവേദന വരും മുമ്പേ അല്ലെങ്കിൽ തലവേദന വന്ന ആ സമയത്തിന് അള്ളാ എന്ന് വിളിക്കാറുണ്ടോ? പ്രവാചകൻ പറയുന്നു, നിങ്ങൾ ചെരുപ്പിന്റെ വാറ് പൊട്ടിയാൽ പോലും നിങ്ങൾ അള്ളാ എന്ന് വിളിക്കണം. നിങ്ങളുടെ വീട്ടിൽ ഉപ്പില്ല എങ്കിൽ പോലും നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടണം. നമ്മളങ്ങനെ തേടാറുണ്ടോ? നമ്മളത്ര ചെറിയ കാര്യങ്ങൾ, അത് മനുഷ്യരുടെ കഴിവ് കഴിഞ്ഞാലേ നമ്മൾ അള്ളാഹോട് തേടുള്ളൂ. അതിൻ്റെ അവസാനത്തിൽ നമ്മൾ അള്ളാഹിനെ തേടുള്ളൂ. പക്ഷെ നമ്മുടെ തുടക്കം മുതലേ എല്ലാ ഘട്ടത്തിലും ഒരു വിശ്വാസി തിന്മ ചെയ്യാതിരിക്കാൻ, നന്മ ചെയ്യാൻ, പ്രയാസങ്ങൾ മാറിക്കിട്ടാനൊക്കെ ഒരാൾ അള്ളാഹുവിനോട് സഹായം തേടിക്കൊണ്ടേയിരിക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്.
മൂന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ നമ്മൾ തിന്മകളിൽ നിന്ന് ബോധപൂർവ്വം മാറി നിൽക്കുക. ഞാൻ ആ വാക്ക് ബോധപൂർവ്വം ഉപയോഗിച്ചതാണ്. ബോധപൂർവ്വം മാറി നിന്നാലേ ഒരാൾ തിന്മയിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുള്ളൂ. നമ്മുടെ സാഹചര്യം അങ്ങനെയാണ്. തിന്മകളിൽ നിന്ന്, സംഗീതങ്ങളിൽ നിന്ന്, തെറ്റായ കാഴ്ചകളിൽ നിന്ന്, തെറ്റായ കേൾവികളിൽ നിന്ന്, സംസാരങ്ങളിൽ നിന്ന് നമ്മൾ ബോധപൂർവ്വം മാറി നിൽക്കണം. അങ്ങനെ നമ്മൾ തിന്മകളിൽ തന്നെ കുറെ സംഗീതം കേൾക്കുന്നു, കുറെ പാട്ട് കേൾക്കുന്നു, കുറെ മ്യൂസിക് കേൾക്കുന്നു, കുറെ സിനിമ കാണുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാഴ്ചകൾ കാണുന്നു, അങ്ങനെ എന്തെങ്കിലും സംസാരങ്ങൾ നടത്തുന്നു, അങ്ങനെ എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്യുന്നെങ്കിൽ നമ്മുടെ മനസ്സിൽ ഒരു കറുത്ത കറകൾ ഇങ്ങനെ വന്ന് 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 പിന്നെ അതിലേക്ക് അള്ളാഹുവിന്റെ പ്രകാശം കേറാത്ത വിധം അടഞ്ഞു പോകും ഹൃദയം. പിന്നെ അയാൾക്കൊരു നന്മ ചെയ്യാൻ തോന്നൂല, അയാൾക്കൊരു പ്രസംഗം കേൾക്കാൻ തോന്നുന്നില്ല, ക്ലാസ്സിന് വിളിച്ചാൽ അയാൾ വരൂല. കാരണം ഹൃദയം അടഞ്ഞു പോയി, അത് കറുത്തുപോയി. അതിലേക്കൊരു നന്മ കയറാത്ത വിധം അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളുടെ ഹൃദയത്തെ അടച്ചു കളഞ്ഞു, അത് കറുത്ത് ഇരുണ്ടുപോയി. പിന്നെ ആ ഹൃദയത്തെ കഴുകി വൃത്തിയാക്കണമെങ്കിൽ അയാൾക്ക് അങ്ങേയറ്റത്തെ തൗബയുണ്ടായിരിക്കണം, ഇസ്തിഗ്ഫാർ ഉണ്ടായിരിക്കണം. അപ്പൊ നമ്മൾ തിന്മ ചെയ്യുമ്പോൾ ഈമാനിനെ നന്നായി ബാധിക്കും. ഒരു തിന്മ സംഭവിക്കുമ്പോൾ അത് ഈമാനും നന്മയും തിന്മയും കൂടി ഹൃദയത്തിലേക്ക് വരൂല. തിന്മ ചെയ്യുന്നൊരവസ്ഥയും ഈമാനും കൂടി ഹൃദയത്തിൽ ഒരുമിക്കൂല. തിന്മ ചെയ്യുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈമാൻ സ്വമേധയാ അത് ഒഴുകിപ്പോകും, അത് പുറത്തേക്ക് പോകും. അതുകൊണ്ട് ഈമാൻ ദുർബലപ്പെടാതിരിക്കാൻ നമ്മൾ തിന്മകളിൽ നിന്ന് ബോധപൂർവ്വം ഒരു വിശ്വാസി മാറി നിൽക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസി ചെയ്യേണ്ടത്. ഇന്നത്തെ അവസ്ഥ എന്താ വെച്ചാൽ തിന്മ ചെയ്യാന്ന് മാത്രമല്ല, രഹസ്യമായി ചെയ്യാന്ന് മാത്രമല്ല, ആ ചെയ്ത കാര്യം വളരെ ഓപ്പണായി പരസ്യമായി പറയാന്ന് കൂടി ഏറ്റവും പ്രശ്നമുള്ള കാര്യമാണ്. നമ്മളൊക്കെ ജീവിക്കുന്നത് ഹറമിലാണ്, ഞങ്ങളെക്കാളേറെ നിങ്ങൾ ഹറമിൽ ജീവിക്കുന്ന ആളുകളാണ്. അപ്പൊ ഹറമിന്റെ മുറ്റത്ത് ജീവിക്കുമ്പോൾ തിന്മകൾക്ക് ഗൗരവമുണ്ട്. ഇപ്പൊ നന്മ ചെയ്യാൻ നല്ല അവസരമുണ്ട്. ഇവിടെ ഒരു നമസ്കാരം നിസ്കരിച്ച 1 ലക്ഷം പ്രതിഫലമാണ്. 1 ലക്ഷം ഞങ്ങളവിടെ നിസ്കരിച്ചാലേ ഞങ്ങൾക്ക് അവിടെ നാട്ടിൽ പോയി നിസ്കരിച്ചാലുള്ള കൂലി നിങ്ങൾക്ക് ഇവിടുന്ന് ഒറ്റ റക്കാത്തിന് കിട്ടും. അത്രയും വലിയ നന്മകൾക്ക് അവസരമുള്ളൊരു മണ്ണിലാണ്. പക്ഷെ തിരിച്ചും അതേപോലെ ഉണ്ട്. ഞാൻ ഇന്നലെ ഒരു യാത്രയിൽ ഒരു സൗദി ആയ ഒരു മനുഷ്യനെ വെറുതെ സംസാരത്തിനിടയിൽ അയാളോട് അങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഭയങ്കര ഭാഗ്യമുള്ള ആൾക്കാരാണല്ലോ, നിങ്ങൾ ഹറമിലാണല്ലോ ജീവിക്കുന്നത്. അപ്പോൾ നേരെ തിരിച്ചയാൾ പറഞ്ഞത് വെച്ചാൽ നിങ്ങളും ഭാഗ്യമുള്ള ആൾക്കാർ, തിന്മ ചെയ്താൽ നിങ്ങൾക്ക് ചെറിയ കുറ്റം കിട്ടുള്ളൂ, ഞങ്ങൾക്ക് തിന്മ ചെയ്താൽ അതിലേറെ കുറ്റം കിട്ടും, കാരണം ഞങ്ങൾ ഹറമിലാണ്. കാരണം ഒരു മനുഷ്യനെ അങ്ങനെ ജീവിക്കാൻ കഴിയുമോ അത്രയും കാലം? എല്ലാ സമയത്തും തിന്മ ചെയ്യാതെ ജീവിക്കുമോ? ഞങ്ങൾ തിന്മ ചെയ്യുന്നതിനനുസരിച്ച് ഞങ്ങൾ പാട്ട് കേൾക്കും, മറ്റ് കേൾക്കും, മറ്റെന്തെല്ലാം കാര്യങ്ങൾ കാണും, വെറുതെ സംസാരിക്കും, അതിനൊക്കെ ഞങ്ങൾക്ക് ഇരട്ടി ശിക്ഷ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ നാട്ടിലും കൂടിയാണ് ഞങ്ങൾ നന്മകൾക്ക് അധികം കൂലി കിട്ടുന്നത് പോലെ തിന്മകൾക്കും അധികമായ ശിക്ഷകൾക്ക് സാധ്യതയുള്ളൊരു നാട്ടിലാണ് ഞങ്ങൾ ജീവിക്കുന്നത് എന്നുപോലെ അത് ഹറമിൽ ജീവിക്കുന്ന ആളുകൾ പ്രത്യേകിച്ചും ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നന്മകൾക്ക് വലിയ അവസരമുണ്ട് എന്നതുപോലെ തന്നെ തിന്മകൾ സംഭവിച്ചു പോയി കഴിഞ്ഞാൽ സാധാരണ നാട്ടിൽ സംഭവിക്കുന്ന തിന്മയെക്കാളും ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഹറമിൽ തിന്മയായി പരിഗണിക്കപ്പെടും. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ അവസാന കാലത്ത് അദ്ദേഹം ത്വായിഫിൽ പോയ അദ്ദേഹത്തിന്റെ പേരിൽ പള്ളി കാണാലോ, അദ്ദേഹത്തിന്റെ ഖബറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഏതായിരുന്നാലും അദ്ദേഹം എന്തിനാണ് ത്വായിഫിലേക്ക് പോയത് അവസാന കാലത്ത്? അദ്ദേഹം പ്രായാധിക്യത്തിൽ, അദ്ദേഹത്തിന്റെ പ്രായാധിക്യം വന്നു കഴിഞ്ഞാൽ അദ്ദേഹം വലിയ, നമ്മൾ വയസ്സായി കഴിഞ്ഞാൽ വലിയ തിന്മ സംഭവിച്ചു പോകലോ, വലിയ അബദ്ധങ്ങളൊക്കെ പറഞ്ഞു പോകലോ, അല്ലെങ്കിൽ ചെയ്തു പോകലോ, അത് ഹറമിൽ സംഭവിച്ചു പോകരുത് എന്നതുകൊണ്ടാണ് അത്രേ അദ്ദേഹം ത്വായിഫിലേക്ക് പോയത് എന്ന് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നു. നമ്മൾ അത്രമേൽ സൂക്ഷ്മമാണ് സ്വഹാബത്തിന്റെ ജീവിതം ഹറമിൽ ജീവിക്കുമ്പോൾ.
അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മളും നിങ്ങളൊക്കെ ഒരുപോലെ തിന്മകൾ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് ഈമാൻ ദുർബലപ്പെട്ടു പോകാനുള്ള വലിയ കാരണങ്ങളിൽ ഒന്നാണ്. മറ്റു ചില ഈമാൻ നിലനിർത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഘടകം എന്താ വെച്ചാൽ നമ്മൾ ഖുർആനുമായി നിരന്തരം ബന്ധപ്പെടുക എന്നുള്ളതാണ്. ഖുർആൻ ഹൃദയത്തിലേക്ക് തടുക്കുന്ന അതിൻ്റെ വെളിച്ചം വലുതാണ്. ഖുർആനിനെ അള്ളാഹു സുബ്ഹാനഹു വതആല പരിചയപ്പെടുത്തി തന്നെ വലാകിൻ ജഅൽനാഹു നൂറൻ നഹ്ദീ ബിഹി മൻ നശാഉ മിൻ ഇബാദിനാ. അള്ളാഹുവിൻ്റെ അടിമകളിൽ അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ആ ഖുർആൻ ഒരു പ്രകാശമാക്കി കൊടുക്കുന്നു. ഹൃദയങ്ങളിലേക്കൊരു പ്രകാശമായി ആ ഖുർആൻ മാറിയിട്ട് അതിനെ മാറ്റിയിരിക്കുന്നു എന്നാണ്. ഖുർആൻ നമ്മുടെ ഹൃദയങ്ങളിലേക്കൊരു പ്രകാശമായി മാറുന്നുണ്ടോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നതിന് എന്താ? ആ പ്രാർത്ഥനയുടെ അവസാനത്തിൽ കാണാം, അൻ തജഅലൽ ഖുർആന റബിയ ഖൽബി, അള്ളാഹുവെ ഖുർആനിനെ ഹൃദയ വസന്തമാക്കി തരണേ. വനൂറ സദ്രി, എൻ്റെ ഹൃദയത്തിന്റെ ഒരു പ്രകാശമാക്കണേ. വജിലാ ഹുസ്നി വദഹാബ ഹമ്മി, എൻ്റെ മനക്ലേശങ്ങൾ, എൻ്റെ ദുഃഖങ്ങൾ, എൻ്റെ ആദികൾ, എൻ്റെ പ്രയാസങ്ങളൊക്കെ മാറ്റുന്ന ഒന്നാക്കി ആ ഖുർആനിനെ എനിക്ക് നൽകണേ എന്ന് ഖുർആനിനെ കിട്ടാൻ വേണ്ടി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണ്. ഖുർആൻ എനിക്ക് അങ്ങനെ തോന്നണേ. ഖുർആൻ മറിച്ചു നോക്കുമ്പോൾ എനിക്കത് കണ്ണിൻ്റെ കുളിർമയായി, എൻ്റെ ഹൃദയത്തിലേക്കൊരു വെളിച്ചമായി ഖുർആനിനെ നീ മാറ്റിത്തരണേ, എൻ്റെ ഹൃദയത്തിന് അതിനെ പരിവർത്തനം ഉണ്ടാക്കി തരണേ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കും. നമ്മൾ എത്ര കാലമായി ഖുർആൻ പഠിക്കുന്നു? നമ്മൾ എത്ര കാലമായി ഖുർആൻ ഓതുന്നു? നമ്മൾ എത്ര കാലമായി ഖുർആൻ കേൾക്കുന്നു? പക്ഷെ എന്തുകൊണ്ടാണ് നമുക്ക് അത് ഹൃദയത്തിലേക്കൊരു വെളിച്ചമായി തോന്നുന്നുണ്ടോ? അതൊരു പ്രകാശമായി നമ്മൾ അനുഭവപ്പെട്ടിട്ടുണ്ടോ? നമ്മുടെ ഹൃദയത്തിലേക്കൊരു ഹൃദയ വസന്തമായി ഇന്നേ വരെ അത് അനുഭവപ്പെട്ടിട്ടുണ്ടോ? ഒരു പ്രയാസം വന്ന ഖുർആൻ കുറച്ചു നേരം എടുത്ത് ഓതാ എന്ന് നമുക്ക് തോന്നാറുണ്ടോ? ശരിക്കും അങ്ങനെ തോന്നണല്ലോ. അതാണല്ലോ ഖുർആൻ പറഞ്ഞതിൻ്റെ ഒരു ഉദ്ദേശം. നമ്മുടെ പ്രയാസങ്ങൾ നീക്കുന്ന, നമ്മുടെ വേദനകൾ നീക്കുന്ന, നമ്മുടെ ടെൻഷൻ മാറ്റിക്കളയുന്ന ഒന്നാണ് ഖുർആൻ എന്നാണ്. പക്ഷെ ആ ഖുർആൻ ഓതിയിട്ട് ടെൻഷൻ മാറാറുണ്ടോ? അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഖുർആനിന് കൊടുക്കേണ്ട പലതും നമ്മൾ കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഖുർആൻ ഓഫർ ചെയ്ത പലതും കിട്ടാത്തത്. അത് അങ്ങോട്ട് കൊടുക്കേണ്ട ബാധ്യതകൾ പൂർണ്ണമായി നിർവഹിക്കുന്ന ഘട്ടത്തിലെ ഖുർആൻ ഓഫർ ചെയ്ത കാര്യങ്ങൾ കിട്ടുള്ളൂ. അത് ദീർഘമായി ഖുർആനോട് കാണിക്കേണ്ട ഒരുപാട് ബാധ്യതകളുണ്ട്. അത് മുഴുവൻ നിർവഹിക്കുന്ന ഒരാൾക്കാണ് ഖുർആൻ നൽകിയ ഓഫറുകൾ കിട്ടുക. അല്ലാതെ ഒരു പേജ് മറിക്കുമ്പോൾ എല്ലാം കൂടി കിട്ടൂല. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഖുർആൻ ദീർഘമായി പാരായണം ചെയ്യണം. ഖുർആൻ വെറുതെ പാരായണം ചെയ്തുകൊണ്ടേയിരിക്കണം. അത് ഓരോ ആഴ്ചകൾ ഓരോ മാസങ്ങൾ കടന്നു പോകുമ്പോൾ ഒരു ഖത്തമുകളൊക്കെ ഓതി തീർക്കുന്ന രൂപത്തിൽ ഷെഡ്യൂൾ ചെയ്ത് ഓതണം. അത് അങ്ങനെ ഓതാൻ നമുക്ക് സാധിക്കാറുണ്ടോ? ഖുർആൻ പൂർണ്ണമായി അതിൻ്റെ അർത്ഥങ്ങൾ വായിച്ചു നോക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അങ്ങനെ വായിക്കാൻ ശ്രമിക്കാറുണ്ടോ? ഖുർആൻ ക്ലാസ്സിൽ നമ്മൾ സ്ഥിരമായി പങ്കെടുക്കാറുണ്ടോ? ഖുർആന്റെ അർത്ഥങ്ങളിലൂടെ ആലോചിച്ച് കണ്ണുകൾ നനയാറുണ്ടോ? നമ്മൾ എത്ര നേരം ഖുർആന്റെ മുന്നിൽ ഇരിക്കാറുണ്ട്? നമ്മൾ ഫോണിന്റെ മുന്നിൽ ഇരിക്കുന്ന സമയം ഖുർആന്റെ മുന്നിൽ ഇരിക്കുന്ന സമയം എത്ര വ്യത്യാസം ഉണ്ടാവുമെന്ന് വെറുതെ സ്ക്രീൻ ടൈം വെച്ച് നോക്കിയാൽ മതി. നമ്മൾ വളരെ കുറഞ്ഞ സമയങ്ങൾ എന്ന് പറഞ്ഞാൽ ഖുർആൻ ഒരു പേജ് പോലും ഓതി നോക്കാത്ത എത്രയോ ദിവസങ്ങൾ കടന്നുപോയിരിക്കുന്നു. സത്യം പറഞ്ഞാൽ പലരും അങ്ങനെയാണ്. ഒരു പേജ് ഞാൻ ഖുർആൻ തുറന്നു മറിച്ച് നോക്കി ഓതിയിട്ട് എത്ര ദിവസമായി എന്ന് ചില ആളുകൾ ചിന്തിച്ചാൽ കുറേ ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെ പോലും ചെയ്യാത്ത, ഖുർആനുമായി ഒരു ബന്ധവുമില്ലാത്ത ആളുകൾ, അവരുടെ ഹൃദയത്തിൽ ഈമാൻ നിൽക്കൂല, അത് ഉറപ്പാണ്. പിന്നെ എനിക്ക് ഈമാനില്ല, എനിക്ക് നന്മ ചെയ്യാൻ തോന്നുന്നില്ല, എനിക്കതിനോട് മടി തോന്നുന്നു എന്നൊരാൾ പ്രയാസപ്പെടുന്നതിൽ അർത്ഥമില്ല. അയാൾ ഖുർആനിനോട് കാണിക്കണമെന്ന ബാധ്യത കാണിക്കുന്നില്ല. ഖുർആൻ ഹൃദയത്തിലേക്ക് തരുന്നൊരു വെളിച്ചമുണ്ട്, അത് അയാൾ സ്വീകരിക്കാൻ അയാൾ പ്രാപ്തനാകുന്നില്ല എന്നാണ് അതിൻ്റെ പ്രശ്നം. അപ്പൊ ഖുർആൻ നന്നായി ഓതുക, അതേ അർത്ഥം അറിഞ്ഞാലും ഇല്ലെങ്കിലൊക്കെ ഓതിക്കൊണ്ടേയിരിക്കുക. അതിൻ്റെ ഓരോ അക്ഷരങ്ങൾക്ക് പ്രതിഫലമാണ്. അതിൻ്റെ ഒരക്ഷരങ്ങൾ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, അതിൻ്റെ അക്ഷരങ്ങൾക്ക് പ്രതിഫലമാണ്. അലിഫ്ലാമീം എന്നൊരാൾ ഓതിയാൽ അയാൾക്ക് 30 പ്രതിഫലം കിട്ടും. നിങ്ങൾ നോക്കൂ, സൂറത്തുൽ ഫാത്തിഹയിൽ എത്ര അക്ഷരം ഉണ്ടാവും? ഒരു 10-100 ചില്ലാൻ അക്ഷരം ഉണ്ടാവുമല്ലോ. അത്രയും അക്ഷരങ്ങൾ ഒരാൾ ഓതിയാൽ ഇൻറ്റു 10, അയാൾക്ക് എത്ര കൂലി കിട്ടും? ആയിരക്കണക്കിന് കൂലി കിട്ടും. ഒരാൾ പറയാ നിങ്ങൾക്ക് 1000 രൂപ തരാൻ നിങ്ങൾ സൂറത്തുൽ ഫാത്തിഹ ഓതുമെന്ന് ചോദിച്ചാൽ നമ്മൾ എത്ര സൂറത്തുൽ ഫാത്തിഹ ഓതി കൊടുക്കും? ഒറ്റ മണിക്കൂറുണ്ട്. ആ മണിക്കൂർ തീരും വരെ ഓതി കൊടുക്കും നമ്മൾ. ഓതൂലേ? ഓതും. കാരണം അയാൾ ഓരോ ഫാത്തിഹ ഓതുന്നതിന് 1000 രൂപ തരാനാണ്. പക്ഷെ അള്ളാഹു പറയുന്നു, നിങ്ങൾ ഒരു അക്ഷരം ഓതിയാൽ 10 പ്രതിഫലം തരാം, നിങ്ങൾ സൂറത്തുൽ ഫാത്തിഹ മുഴുവൻ ഓതിയാൽ നിങ്ങൾക്ക് 1000-ലധികം പ്രതിഫലം തരാമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കൂലിക്ക് നമുക്കൊരു താല്പര്യമില്ല. പക്ഷെ ഒരാൾ ഒരു മുതലാളി വന്നിട്ട് പറയാണ് നിങ്ങൾക്ക് പൈസ തരാം, നിങ്ങൾ ഓതിക്കോളി എന്ന് പറഞ്ഞാൽ നമ്മളിരുന്ന് ഓതൂലേ? ഓതും. പക്ഷെ അള്ളാഹുവിന്റെ പ്രതിഫലം കിട്ടാൻ നമ്മൾ എത്ര കണ്ട് ഓതാറുണ്ട്. ഇതിനേക്കാളും വലുതുള്ള, ഇതിനേക്കാളും ആവശ്യമുള്ളൊരു ലോകത്ത് നമുക്ക് ആ പ്രതിഫലം കിട്ടുമെന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്ന ഹദീസുകളിലുള്ളത്. അതുകൊണ്ട് ഈമാൻ ദുർബലപ്പെടാതിരിക്കാൻ ഖുർആൻ പഠിക്കുക, അത് മനസ്സിൽ ആലോചിച്ചുകൊണ്ടേയിരിക്കുക, അതിൻ്റെ അർത്ഥതലങ്ങളിലൂടെ ചിന്തിക്കുക, അത് മനസ്സിലാക്കി പഠിക്കുക, അത് ഖുർആൻ ഓതുമ്പോൾ നമ്മൾ പഠിച്ച ഭാഗങ്ങൾ അതിൻ്റെ അർത്ഥം ആലോചിച്ച് ഓതുക, നമസ്കാരത്തിൽ ആലോചനകൾ കടന്നു വരിക എന്നതൊക്കെ അത് ഹൃദയത്തിനെ നനച്ചുകൊണ്ടേയിരിക്കും. വെള്ളം നനച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് പോലെ അത് ഈ ഹൃദയത്തിലേക്ക് ഈമാൻ ഇങ്ങനെ ഒഴിച്ചുകൊണ്ടേയിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അഞ്ചാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ നല്ല ക്ലാസ്സുകൾ കേൾക്കുക എന്നുള്ളതാണ്, നല്ല ഉപദേശങ്ങൾ കേൾക്കുക എന്നുള്ളതാണ് ഈമാൻ നിലനിർത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. കാരണം വിശുദ്ധ ഖുർആൻ പറയുന്നത്, "ദിക്ർ ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ", നിങ്ങൾ പരസ്പരം ഉപദേശിക്കണം. ദിക്റുകൾ, ഉത്ബോധനങ്ങൾ ഒരു വിശ്വാസിക്ക് ഉപകാരം ചെയ്തിരിക്കും. കാരണം ഒരു ഹൃദയത്തിൽ ഈമാൻ കുറഞ്ഞു പോകുന്നൊരവസ്ഥയിൽ നമ്മുടെ ആ ക്ലാസ് കേൾക്കും, നമുക്ക് ഇഷ്ടമുള്ള ആളുകളുടെ ക്ലാസ്, എത്രയോ ക്ലാസ്സുകളുണ്ട്, പീസ് റേഡിയോ ഉണ്ട്, നമ്മൾ ധാരാളം പണ്ഡിതന്മാരുടെ ക്ലാസ്സുകൾ വെറുതെ സെർച്ച് ചെയ്താൽ യൂട്യൂബിൽ കിട്ടും. അങ്ങനെ ധാരാളം അറബി അറിയുന്നവർക്ക് അറബി ക്ലാസ്സുകൾ കേൾക്കാം, അതല്ലാത്ത ആളുകൾക്ക് മലയാള ക്ലാസ്സുകൾ കേൾക്കാം, ഇംഗ്ലീഷ് അറിയുന്ന ആളുകൾക്ക് ഇംഗ്ലീഷിൽ പ്രസംഗിക്കുന്ന എത്രയോ നല്ല സലഫി പണ്ഡിതന്മാരുടെ അവിടെ ക്ലാസ്സുകൾ കേൾക്കാം. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിലേക്ക് ഈമാൻ നൽകുന്ന ക്ലാസ്സുകൾ നിരന്തരം കേട്ടുകൊണ്ടേയിരിക്കണം. അപ്പോൾ അത് ഈമാൻ വർദ്ധിച്ചുകൊണ്ടിരിക്കണം. കാരണം നമ്മുടെ ഹൃദയത്തിൽ ഈമാനിൻ്റെ ഒരു ചെറിയ കനലേ ഉണ്ടാവുള്ളൂ. ഒരു ക്ലാസ്സിലൂടെ സംഭവിക്കുന്നത് വെച്ചാൽ അതിങ്ങനെ ഊതി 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 അത് കത്തിക്കും. അവിടെ ഒരു ക്ലാസ് വിജയിക്കുന്നത് അത് സംഭവിക്കും. ഒരു ക്ലാസ് ഒരു ഖുതുബ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈമാൻ ഓട്ടോമാറ്റിക്കലി വർദ്ധിക്കും. അത് ശ്രദ്ധിച്ച് കേൾക്കണമെന്നുള്ളൂ. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള, നമ്മൾ ആരെയാണോ ഇഷ്ടപ്പെടുന്നത്, ആരുടെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോഴാണ് താല്പര്യമുള്ളത്, ആ പ്രസംഗങ്ങൾ നിരന്തരം കേൾക്കണം, അതിന് സംശയമില്ല. ആ ഉപദേശങ്ങൾ ഒരാളുടെ ഹൃദയത്തെ നമ്മൾ കേട്ട കാര്യം തന്നെയായിരിക്കും പിന്നെയും കേൾക്കുമ്പോഴേക്കും ഒന്നും കൂടി നമ്മൾ കേട്ട ആയത്തും കേട്ട ഹദീസും പിന്നീട് കേൾക്കുമ്പോഴേക്കാരം നമുക്ക് ഒന്നും കൂടി അത് എഫക്റ്റ് ആവുക.
അപ്പൊ നമ്മൾ കേട്ട ഹദീസാണല്ലോ, കേട്ട വിഷയമാണല്ലോ, അതൊക്കെ നമ്മൾ പണ്ട് കുറെ കേട്ടാണല്ലോ എന്നൊക്കെ പറയാം. പക്ഷെ അത് ഓരോരുത്തർ അവതരിപ്പിക്കുന്ന രീതിയിൽ വ്യത്യാസം ഉണ്ടാവും, ഓരോരുത്തർ പറയുന്ന പോയിന്റുകൾ വ്യത്യാസം ഉണ്ടാവും, മനസ്സിലേക്ക് ഇറക്കി തരുന്ന കാര്യങ്ങളിൽ വ്യത്യാസം ഉണ്ടാവും. അത് കേട്ടുകൊണ്ടേ ഇരിക്കുക. നമ്മൾ ധാരാളം അതിനൊക്കെ വലിയ സൗകര്യങ്ങളുള്ള സംവിധാനങ്ങളുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നല്ല ക്ലാസ്സുകൾ കേൾക്കുക, നല്ല ഉപദേശങ്ങൾ കേൾക്കുക. ക്ലാസ്സുകൾ നമ്മുടെ ഈ ഇസ്ലാഹി സെന്ററിൽ വെക്കുന്ന ക്ലാസ്സുകളിലേക്ക് അത് മുടങ്ങാതെ നമ്മൾ നമ്മുടെ ഫാമിലിയൊക്കെ കൊണ്ടുവരിക. നമ്മൾ മാത്രം കേട്ടോണ്ട് കാര്യമില്ലല്ലോ, നമ്മൾ നന്നാകുമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. അതിനടുത്ത പോയിന്റിൽ പറയാം, നമ്മൾ മാത്രം നന്നാകുമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല, നമ്മുടെ കൂടെയുള്ള ആളുകൾ നന്നാവണം, നമ്മുടെ ഭാര്യ നന്നാവണം, നമ്മുടെ മക്കൾ നന്നാവണം, നമ്മുടെ ഉമ്മ നന്നാവണം. എങ്കിൽ മാത്രമേ ഒരു വീട്ടിലൊരു ദീനിയായ അന്തരീക്ഷം ഉണ്ടാക്കാൻ കഴിയുള്ളൂ. നമ്മളിങ്ങനെ ദീന് പഠിച്ച് നല്ല താടിയൊക്കെ വളർത്തി നല്ല നിര്യാണിക്ക് മേലെ പാൻറ്റൊക്കെ ധരിച്ച്, ഭാര്യമാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും അവർ ഇതേപോലെ ഹിജാബ് ഒക്കെ ധരിച്ച് നല്ല ഒക്കെ എല്ലാം റെഡിയായി നടന്നിട്ട് ഭർത്താക്കന്മാർ റെഡി ആയിട്ടില്ലെങ്കിൽ കാര്യമൊന്നുമില്ല, അവർക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയില്ല. അവർ ഏതെങ്കിലും ഒരു പോയിന്റിൽ എന്ത് ചെയ്യുമ്പോൾ തെറ്റിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലാ തുസാഹിബ് ഇല്ലാ മുഅ്മിന, നിങ്ങൾ വിശ്വാസികളോടല്ലാതെ കൂട്ടുകൂടരുത് എന്ന അർത്ഥത്തിന്റെ വിശാലത ആലോചിച്ച് നോക്ക്. നിങ്ങൾ കൂട്ടുകൂടുമ്പോൾ, നിങ്ങൾ സൗഹൃദം കാണിക്കുമ്പോൾ നിങ്ങൾ വിശ്വാസികളോടാണ് കൂട്ടുകൂടേണ്ടത്. നല്ല വിശ്വാസമുള്ള, സലഫിയത്തുള്ള, ആദർശമുള്ള, ദീനിൻ താല്പര്യമുള്ള ആളുകളോടാണ് എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ കൂട്ടുകൂടേണ്ടത്. ഇല്ല എങ്കിൽ എന്ത് ചെയ്യും, അത് മെല്ലെ മെല്ലെ തെറ്റിപ്പോകും. കാരണം ഒരു മുന്തിരിയുടെ ഒരു എന്താ അതിന്റെ ഒരു ഭാഗം കേട് വന്നാൽ മതി, അതിന്റെ നീര് തട്ടിയിട്ട് ബാക്കിയൊക്കെ കേടന്നു എന്ന് പറഞ്ഞാൽ ഒരാളുണ്ടായാൽ മതി, കൂട്ടത്തിൽ ഒരുത്തുണ്ടായാൽ മതി, അതിന്റെ ഓന്റെ സ്വഭാവം ഇങ്ങനെ പകർന്ന് പകർന്ന് അത് മൊത്തം കേടന്നു പോകും. കാരണം ആ രോഗമാണല്ലോ പകര, ആരോഗ്യമാണ് പകരൂലല്ലോ. അപ്പൊ ആ രോഗം ഇങ്ങനെ പകർന്ന മോശപ്പെട്ട സ്വഭാവം നമ്മളിലേക്ക് എന്ത് എത്തും. അപ്പൊ നമ്മൾ കൂട്ടുകൂടുന്ന ആളുകൾ ആരാണ്, നമ്മുടെ സൗഹൃദങ്ങൾ ആരോടാണ്? ഇന്നമാ വലിയുക്കും അല്ലാഹു റസൂലുഹു വല്ലദീന ആമനു, നിങ്ങളുടെ ആത്മമിത്രങ്ങൾ, നിങ്ങളുടെ ആത്മബന്ധുക്കൾ, അത് അള്ളാഹും റസൂലും അതേപോലെ നിങ്ങളുടെ വലാവ് പാലിക്കേണ്ടത് വിശ്വാസികളോടുമാണ്. നിങ്ങൾ എൻ്റെ അടുത്ത സുഹൃത്ത്, ഏറ്റവും അടുത്ത സുഹൃത്ത് ഭയങ്കര കള്ളുടിനാണ്, അങ്ങനെ ഉണ്ടാവില്ല. അങ്ങനെ സുഹൃത്ത് നമുക്ക് ഉണ്ടാവാൻ പാടില്ല. നമുക്ക് സൗഹൃദമൊക്കെ ഉണ്ടാവും, പരിചയമൊക്കെ ഉണ്ടാവും, പക്ഷെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ ചങ്ക പക്ഷെ ഭയങ്കര കള്ളുടിനാണ്. അങ്ങനെ ഓ കള്ളുടി ഒന്നെങ്കിലും കള്ളുടി മാറ്റണം, അല്ലെങ്കിൽ നമ്മൾ ഓനായിട്ടുള്ള ബന്ധം ഒഴിവാക്കിയിട്ടുണ്ടാവും. ബന്ധം ഒഴിവാക്കാൻ പറ്റും, ബന്ധം ഒഴിവാക്കാന്നല്ല, നമ്മൾ അടുത്ത ബന്ധമായി മാറൂല. അത് ഒരു വിശ്വാസിയുടെ ബന്ധു അല്ലെങ്കിൽ ഏറ്റവും അടുത്ത സുഹൃത്ത് ഒരു വിശ്വാസി തന്നെ ആയിരിക്കും. അവൻ വിശ്വാസികൾക്കിടയിലായിരിക്കും ഉണ്ടാകുക. കാരണം അവൻ്റെ സൗഹൃദങ്ങൾ, അവൻ്റെ ഇണക്കങ്ങൾ, അവൻ്റെ പിണക്കങ്ങളൊക്കെ വിശ്വാസികളോടൊപ്പമായിരിക്കും അവൻ്റെ സഞ്ചാരം. അപ്പോൾ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, അത് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ വാഹനം നിർത്തി നിസ്കരിക്കാൻ സമയമായിട്ടെന്നുള്ള ആരെങ്കിലും ഒരാൾ പറയുള്ളൂ, ആ കൂട്ടത്തിൽ ഒരാളുണ്ടെങ്കിൽ. അല്ലെങ്കിൽ വണ്ടി പോട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ പോകും, നമ്മൾ നിസ്കരിക്കുന്നില്ല. അല്ലെങ്കിൽ വക്ത് തെറ്റിയിട്ട് എപ്പോഴേലൊക്കെ പോയി നിസ്കരിക്കും. അല്ലെങ്കിൽ രാത്രി ഉറങ്ങി റൂമിൽ ഉറങ്ങുമ്പോൾ ഒന്ന് ഉണർത്തി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കൂടെ ഒരാൾ ഉണ്ടാവണം, നല്ലൊരാൾ മനുഷ്യൻ ഉണ്ടാകണം. അപ്പോൾ നമ്മൾ ഉറങ്ങിപ്പോയാലും കൂടെ വന്നിട്ട് ഒരാൾ ഉണർത്തി തരുള്ളൂ. അപ്പൊ നല്ല സൗഹൃദങ്ങൾ നമുക്കുണ്ടാവുക എന്നത് പ്രധാനമാണ്. എത്ര സമയമുണ്ട്? ബാങ്ക് കൊടുത്തോ? നിർത്താനായില്ലേ? ഓക്കെ, ഏതായാലും ഞാൻ അവസാനിപ്പിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ ദിക്റുകൾ പതിവാക്കുക, ദിക്റുകൾ പതിവാക്കിക്കൊണ്ടേയിരിക്കുക. നമ്മൾ രാവിലത്തെ ദിക്റുകൾ, വൈകുന്നേരത്തെ ദിക്റുകൾ ഒക്കെ എന്ത് ചെയ്യുക, നിരന്തരം ചൊല്ലുക. ദിക്റ് ചെല്ലുന്നിടത്ത് പലരും അപാകത സംഭവിക്കും. അത് മൂന്ന് പ്രശ്നങ്ങളാണ് പൊതുവെ സംഭവിക്കുന്നത്. ഞാൻ ആ പോയിന്റുകൾ പറഞ്ഞ് അവസാനിപ്പിക്കുക. ദിക്റ് ചെല്ലുന്നിടത്ത് പൊതുവെ മൂന്ന് പ്രശ്നങ്ങളുണ്ടാകുക.
അതിലൊന്നെന്താ വെച്ചാൽ ദിക്ർ തീരെ ചൊല്ലൂല. ചില ആളുകൾ ദിക്ർ ചെല്ലാനുള്ള പതിവേ ഇല്ല. അതെന്തോ വലിയൊരു മറ്റേ കരിങ്കല്ലോടെ തലി കൊടുന്ന് വെച്ച പോലെയാണ്. ഓർക്കത് സംഭവം അറിയുന്നില്ല. ഈ ദിക്ർ ചെല്ലാനുള്ള അത് ഏതോ സൂഫിയാൾ ചെയ്യണ എന്തോ ഒരു കാര്യമായിട്ട് നടക്കണ കുറേ ആളുകളുണ്ട്. ദിക്ർ ചെല്ലാനുള്ള പരിപാടിയേ ഇല്ലാത്ത കുറേ ആളുകൾ. അത് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, ദിക്ർ ചൊല്ലും, പക്ഷെ എന്നും ചൊല്ലില്ല. ദിക്ർ എപ്പോഴൊക്കെ ഇങ്ങനെ ചെല്ലും, എപ്പോഴൊക്കെ ഒരു ഹരം കൂടുമ്പോൾ ഒരു ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ അപ്പം 2 ദിവസമൊക്കെ ചൊല്ലും. ഏത് പുതിയ ദിക്ർ പഠിച്ചു കഴിഞ്ഞാൽ അത് 1-2 ദിവസം ഇങ്ങനെ ഓടുന്നല്ലാതെ അത് സ്ഥിരമായിട്ട് ചൊല്ലില്ല. രാവിലത്തെ ദിക്റുകൾ, വൈകുന്നേരത്തെ ഉറങ്ങുമ്പോൾ ദിക്റുകൾ, അങ്ങനെ സ്ഥിരമായി ചെല്ലുന്ന രീതി ഉണ്ടാവില്ല. മൂന്നാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ ദിക്ർ സ്ഥിരമായി ചൊല്ലും, പക്ഷെ അത് അർത്ഥം പറഞ്ഞ് ചൊല്ലില്ല. എന്നും ചൊല്ലുണ്ടാവും, ഇങ്ങനെ ചൊല്ലുണ്ടാവും, അത് കാണാപാടൊക്കെ ആയിട്ടുണ്ടാവും, പക്ഷെ അതിന്റെ അർത്ഥം എന്താണ്, എന്താണ് ഈ പറഞ്ഞു കൊടുക്കുന്നത്? യാത്ര പോകുമ്പോൾ ദിക്റുകൾ എന്താണ്, അല്ലെങ്കിൽ രാവിലത്തെ ദിക്റുകൾ അർത്ഥം എന്താണ്, ആശയം എന്താണ്, അത് അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് ഒരാൾ ഡെയിലി ചെല്ലുക എന്നുണ്ടെങ്കിൽ അയാളുടെ ഈമാൻ വർദ്ധിക്കാൻ അത് തന്നെ മതിയാവും. അയാൾക്ക് അത് തന്നെ മതിയാവും. അത്രമേൽ എഫക്റ്റാണ് ഒരാളുടെ ദിക്റിന്. ഒരാൾ രാവിലത്തെ ദിക്ർ എന്നും അർത്ഥം പറഞ്ഞ് ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് ഒന്ന് മാറിയിരുന്ന് ഒരാൾ ചൊല്ലിയാലുണ്ടല്ലോ, ആ ദിവസം അയാൾക്ക് അത് തന്നെ ധാരാളമാണ്. അയാളുടെ വയറ് നിറയും, പിന്നെ അയാളത് വിടൂല, അയാൾ സ്ഥിരമായി അത് ചെയ്തിരിക്കും. അതുകൊണ്ട് ദിക്റുകൾ ചൊല്ലുക. ദിക്റിന്റെ ഓരോ ദിക്റിന്റെ പ്രതിഫലം എടുത്തു നോക്കിയാൽ അറിയാം, വലിയ പ്രതിഫലങ്ങളാണ്. എല്ലാ നമസ്കാരത്തിന് ശേഷം ഒരാൾ ആയത്തുൽ കുർസി ഓതുന്നുണ്ടെങ്കിൽ അയാൾക്ക് സ്വർഗത്തിലേക്കെത്താൻ മരണമല്ലാതെ മറ്റൊരു തടസ്സമില്ല. സ്വർഗത്തിലേക്കെത്താൻ മരണമല്ലാതെ മറ്റൊരു തടസ്സമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ ഓരോ ദിക്റെടുത്ത് നോക്കി അതിനൊക്കെ ഈ പ്രതിഫലമുണ്ട്. എല്ലാ ദിക്റിനെ കുറിച്ചും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പ്രതിഫലം പറയുന്നുണ്ട് എന്നതാണ് സത്യാവസ്ഥ. നമസ്കാരത്തിന് ശേഷമുള്ള സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ എന്ന് ദിക്ർ, അല്ലാഹു അക്ബർ ദിക്ർ അയാൾ ഡെയിലി ചെല്ലുന്നുണ്ടെങ്കിൽ അയാളുടെ മുഴുവൻ പാപങ്ങൾ പൊറുക്കപ്പെടുന്നുണ്ട്. ഗുഫിറത്ത് ലഹു ഖത്തായ മിസ്ല സബദിൽ ബഹർ, ഒരു കടലിന്റെ നുരകൾ എത്രയുണ്ടോ അത്രയും പാപമുണ്ടെങ്കിൽ അത് പൊറുക്കപ്പെടും. അത് ചെറിയ ചെറിയ കാര്യമാണ്, പക്ഷേ വലിയ നന്മയാണ് ദിക്റുകൾക്ക് കിട്ടുക. അതിൻ്റെ അർത്ഥവും ആശയമൊക്കെ ആലോചിച്ച് ചെല്ലുക എന്നുള്ളതാണ്. സമയം അവസാനിച്ചതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഏതായിരുന്നാലും നമ്മുടെ ഈമാൻ ദുർബലപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ പൂർണ്ണാർത്ഥത്തിൽ ഒരു പക്ഷേ അവസാനം അവന് ഹിദായത്തും തെറ്റിപ്പോയി അവൻ ദീനിൽ നിന്ന് പുറത്തു പോകാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് ഈമാനെ പുതുക്കിക്കൊണ്ടേയിരിക്കുക, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക, അതിൻ്റെ വഴികൾ തേടിക്കൊണ്ടേയിരിക്കുക, അതിനുള്ള വഴികളിലേക്ക് അയാൾ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാനോടുകൂടി മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സംഭവിച്ചു പോകുന്ന ചെറുതും വലുതുമായ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.